അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത് നമ്മുടെ പൊന്നുമക്കൾ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ പൊഞ്ചോമന മക്കൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശീലിപ്പിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. നാം ഈ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ ഫോണിലെല്ലാം അഡിക്റ്റാവുന്ന ഈ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ കുട്ടികൾ ഭക്ഷണം കഴിക്കുമ്പോഴൊന്നും ശ്രദ്ധിക്കാത്ത ഈ കാലഘട്ടത്തിൽ, കുട്ടികൾക്ക് ഭക്ഷണത്തോടുള്ള ഒരു ബഹുമാനം കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലും പല കാര്യങ്ങളിലും നമ്മുടെ മക്കളെ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളിൽ മക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് നമ്മുടെ കുട്ടികൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശീലിപ്പിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ചില കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തേത്, വലത് കൈകൊണ്ട് തിന്നാനും ബിസ്മി ചൊല്ലി തുടങ്ങാനും ശീലിപ്പിക്കുക. എന്താണ്? വലത് കൈകൊണ്ട് തിന്നാനും അതുപോലെ തന്നെ ബിസ്മി ചൊല്ലി തുടങ്ങാനും നമ്മുടെ മക്കളെ ശീലിപ്പിക്കുക. നിർബന്ധമായിട്ടും രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. എന്താണ്? ബിസ്മി ചൊല്ലി തുടങ്ങുക. അതുപോലെ തന്നെ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാനും നമ്മുടെ മക്കളെ ശീലിപ്പിക്കുക. നിർബന്ധമായിട്ടും ഈ കാര്യം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത്, തൊട്ടടുത്ത ഭാഗത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ കുട്ടികളെ ശീലിപ്പിക്കുക. തൊട്ടടുത്ത ഭാഗത്ത് നിന്ന്, അതായത് ഒരു പ്ലേറ്റിൽ കുട്ടി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പ്ലേറ്റിൻ്റെ എതിർവശത്ത് നിന്ന്, കുട്ടി ഇരിക്കുന്നതിൽ നിന്നും എതിർവശത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സൈഡിൽ നിന്നോ അല്ല ഭക്ഷണം കഴിക്കേണ്ടത്. അതായത് കുട്ടി കഴിക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ പ്ലേറ്റിൻ്റെ കുട്ടി കഴിക്കുന്ന ഭാഗത്ത് നിന്നും കഴിക്കാൻ കുട്ടിയെ ശീലിപ്പിക്കുക എന്നർത്ഥം. ഇത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? വേഗത്തിൽ തിന്നാതിരിക്കുക, നല്ലവണ്ണം ചവച്ചരച്ച് കഴിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത്. ഭക്ഷണം വേഗത്തിൽ കഴിക്കാതെ ധൃതി കൂട്ടി എന്നൊക്കെ പറയില്ലേ, തിരക്കോടുകൂടി ഭക്ഷണം കഴിക്കുക, ഭക്ഷണം അങ്ങ് വീങ്ങിക്കളയുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയല്ല, സാവധാനം സാവധാനം ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ നല്ലവണ്ണം ചവച്ചരിച്ച് കുട്ടികളെ കഴിക്കാൻ ശീലിപ്പിക്കുക എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഭക്ഷണത്തിലേക്കും തിന്നുന്നവരിലേക്കും കണ്ണ് നട്ട് നോക്കാതിരിക്കുക. ഭക്ഷണത്തിലേക്കും അതുപോലെ തന്നെ ഒപ്പം ആരെങ്കിലൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ കണ്ണ് നട്ട് നോക്കുക. അതിലേക്ക് ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കുക എന്നൊക്കെ പറയില്ലേ, അവരിലേക്ക് കണ്ണെടുക്കാതെ നോക്കാതിരിക്കുക എന്നർത്ഥം. അപ്പോൾ ഈ കാര്യവും കുട്ടികളെ പഠിപ്പിക്കുക.
അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് വസ്ത്രത്തിലും കയ്യിലും പുരളുന്നത് സൂക്ഷിക്കുക. നമ്മുടെ ചില മക്കളൊക്കെയുണ്ട്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ അറിവില്ലായ്മ കൊണ്ടാണ്, എന്നാൽ ഇത് രക്ഷിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താണ്? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കൈ കഴുകി കഴിഞ്ഞാൽ ചിലരൊക്കെ, ഇത് ചില മുതിർന്നവർക്കുമുണ്ട് ഈ സ്വഭാവം, സ്വന്തം വസ്ത്രത്തിൽ അങ്ങോട്ട് കൈ തൂത്തുക എന്നൊക്കെ പറയൂലേ, ഈ ഒരു സ്വഭാവം മാറ്റിയെടുക്കണം. കുട്ടികളൊക്കെയാണെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡ്രസ്സിൽ അങ്ങോട്ട് ഇത് കഴുകാതെ തൂത്തിക്കളയും. അപ്പോൾ ഈ കാര്യം കുട്ടികളിൽ നിന്നും ഈ ഒരു കാര്യം മാറ്റിയെടുക്കണം. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണ്? വസ്ത്രത്തിലും കയ്യിലുമൊക്കെ കൈ പുരളുന്നത് സൂക്ഷിക്കുക. അപ്പോൾ ഈ കാര്യവും ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ചിലപ്പോഴെങ്കിലും കൂട്ടാനില്ലാതെ ഭക്ഷിപ്പിക്കുക. നമ്മുടെ മക്കളെ എപ്പോഴും നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ഭക്ഷണത്തിനൊന്നും ഒരു കുറവുമില്ല. ഈ കാലഘട്ടത്തിൽ അധികം ആളുകൾക്കും ഭക്ഷണത്തിന് ഒരു കുറവുമില്ല. ആഗ്രഹിക്കുന്ന ഭക്ഷണം നമ്മുടെ മക്കളുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. എന്നാൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിലപ്പോഴൊക്കെ, എല്ലാ ദിവസവുമല്ല പറയുന്നത്, ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെ എങ്കിലും ഒരു ലോങ് ടൈം ഇട്ടിട്ട് കുട്ടികളെ ഒരു ദിവസം ഒരു സമയമെങ്കിലും ഒരു വലിയ ഒരു വിടവിന് ശേഷം, അതായത് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച കൂടുമ്പോഴോ അതിനും കഴിയുമെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ മക്കളെ മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു സമയം, ആ ദിവസം മുഴുവനല്ല, ഒരു സമയമെങ്കിലും നമ്മുടെ മക്കളെ കൂട്ടാനില്ലാതെ ഭക്ഷിപ്പിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികൾ അതും ശീലമാവണം. എല്ലാ സമയവും അവർ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സമയമെങ്കിലും നല്ലൊരു ഗ്യാപ്പിന് ശേഷം, അതായത് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഒരു ഗ്യാപ്പിട്ട് ഒരു ദിവസമെങ്കിലും ഒരു സമയത്തെങ്കിലും കൂട്ടാനില്ലാതെ കുട്ടികളെ ശീലിപ്പിക്കണം ഭക്ഷണം കഴിക്കാൻ. ഇത് കുട്ടികളിൽ നല്ല ഒരു ക്യാരക്ടർ, അതായത് ഭക്ഷണത്തിനോടുള്ള ഒരു ബഹുമാനവും അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ വിലയൊക്കെ മനസ്സിലാക്കാൻ കുട്ടികൾക്ക് ഇത് കാരണമായേക്കാം. അതുകൊണ്ട് ഈ കാര്യം രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പെരും തീറ്റ മോശമാണെന്ന് ബോധ്യപ്പെടുത്തുക നമ്മളെ മക്കളെ. തീറ്റ വീരന്മാരെ മൃഗത്തോടെ ഉപമപ്പെടുത്തുക. തീറ്റ വീരന്മാരെ മൃഗത്തോട് ഉപമപ്പെടുത്തുക. അതുപോലെ തന്നെ കുറച്ച് തിന്നുന്ന കുട്ടിയെ പുകഴ്ത്തി പറയുക. ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. പെരും തീറ്റ മോശമാണെന്ന് നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്തുക എന്നർത്ഥം. അതുപോലെ ഇനി കുട്ടികളെ ശീലിപ്പിക്കേണ്ട മറ്റൊരു കാര്യമാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുത്തുക. ഭക്ഷണം മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ കുട്ടികളെ താല്പര്യപ്പെടുത്തുക. ഇത് രക്ഷിതാക്കൾ കൂടുതൽ ഒപ്പമുള്ള സമയത്ത് രക്ഷിതാക്കൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. അപ്പോൾ അത് കണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ മക്കൾ അത് കണ്ട് പഠിക്കും. അപ്പോൾ കുട്ടികളിലും ഈ ഒരു രീതി കടന്നു വരും. അപ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് കുട്ടികളെ ശീലിപ്പിക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നത് ലളിതമായ ഏത് ഭക്ഷണവും കഴിക്കാൻ പാകപ്പെടുത്തുക. കുട്ടികൾക്ക് വലിയ വലിയ ഭക്ഷണം, അതായത് കുട്ടികൾ ആഗ്രഹിക്കുന്ന ഭക്ഷണം മാത്രമല്ല, ലളിതമായ ഭക്ഷണങ്ങൾ കൂടി കുട്ടി കഴിക്കാൻ താല്പര്യപ്പെടുന്നു എന്ന രീതിയിൽ കുട്ടിയെ പാകപ്പെടുത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും കുട്ടികൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശീലിപ്പിക്കേണ്ട, കുട്ടികളുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കുട്ടികളെ ശീലിപ്പിക്കേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ എല്ലാം സ്വാലിഹായ നല്ല മക്കളാക്കി വളർത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്നേഹിതന്മാർ, നമ്മുടെ സഹോദരി സഹോദരന്മാർ, ഇവർക്കൊക്കെ ഈ ഒരു അറിവ് പകർന്നു നൽകുക, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ എല്ലാവരുടെയും മക്കൾ നല്ല മക്കളായിട്ട് വളരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.